കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എഴുതുന്ന സമയത്ത് ഞാനുമുണ്ട് വിഷ്ണുവുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കോട്ടുവള്ളി എന്ന് പറഞ്ഞൊരു പറവൂരുള്ളൊരു സ്ഥലമാണ്. അവിടെ മുടി വെട്ടാൻ വേണ്ടി പോയി. മുടി വെട്ടാൻ പോയപ്പോൾ ഇങ്ങനെ മുടി വെട്ടുന്നതിൻ്റെ ഇടയിൽ, ഈ വെട്ടണതിൻ്റെ ഇടയിൽ തന്നെ ആളിങ്ങനെ നന്നായിട്ട് നാടൻ പാട്ട് പാടിക്കൊണ്ട് വെട്ടുന്നു.
ഉം.
ആ നാടൻ പാട്ട് പാടിക്കൊണ്ട് വെട്ടുന്നു.
ഉം, ഉം.
അപ്പൊ ഞാനും വിഷ്ണു ഭയങ്കരമായിട്ട് സ്ട്രൈക്കായി, കൊള്ളാലോ, നല്ല കലാകാരനാണല്ലോ എന്ന് ഓർത്തു. പിന്നെയാണ് ഞാൻ ചോദിച്ചറിയുകയും അദ്ദേഹത്തിന്റെ പേര് ഷിബു എന്നാണെന്നും അദ്ദേഹം നാടൻ, അതേ പുലർക്കാഴ്ച എന്ന് പറയുന്ന നാടൻ പാട്ട് സംഘത്തിലുള്ള ആളാണെന്നൊക്കെ.
എത്ര വർഷം മുമ്പാ?
ഇല്ല.
ഒരു 7-8 കൊല്ലം ഏകദേശം.
ആ ആ.
അപ്പൊ ആ സമയം മുതൽ അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും, ഞാനും വിഷ്ണുവും ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോയപ്പോൾ നമ്മളുടെ മലയാള സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പാട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നാടൻ പാട്ട് കിട്ടുക.
ഉം. ഉം.
കാരണം കഥ ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ ഒരു നാടൻ പാട്ടായിരിക്കും. പക്ഷേ വെടിക്കെട്ട് എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രത്യേകത അതിന്റെ കൾച്ചർ അങ്ങനെ ആയതുകൊണ്ട് എല്ലാം നാടൻ പാട്ടുകൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു അത്.
അതെ.
അങ്ങനെ ആ നാടൻ പാട്ടുകാരനെ ഞങ്ങൾ ആദ്യമായിട്ട് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു.
ആ ആ.
അതാണ് ഷിബു പുലർക്കാഴ്ച. അദ്ദേഹം തന്നെയാണ് നമ്മൾ കേൾക്കുന്ന ആടണ കണ്ടാലും പാടണ കണ്ടാലും ആ പാട്ട് എഴുതിയത്. ഇന്ദിവരം പോലെ അഴകുള്ളോള് ഇന്ദ്രധനുസ് അതെഴുതിയത്. കനകാഞ്ചിനി മിന്നും. അതിൽ വേറെയും മ്യൂസിക് ഡയറക്ടറുണ്ട്, ശ്യാം എന്ന് പറയുന്ന ആളുണ്ട്, അർജുൻ വി അക്ഷയുണ്ട്. എന്നാലും നാടൻ പാട്ടിന്റെ കൈകാര്യം ചെയ്തത് ഇദ്ദേഹമാണ്. പക്ഷേ നിങ്ങളെ ഞെട്ടിക്കാൻ പോണ അതൊന്നുമല്ല.
ആ.
അതായത് നിങ്ങൾ വിചാരിക്കും ഇപ്പൊ അദ്ദേഹത്തിന് ഞാൻ നാടൻ പാട്ടായിട്ടാണ് കാണിക്കാൻ പോകുന്നത്.
പാട്ടുമായിട്ടായിരിക്കും വരുന്നേന്ന്.
അല്ല, പുള്ളി ഒരു ബഹുമുഖ പ്രതിഭയാണ്.
അല്ലേ?
അതായത് മ്യൂസിക് ഡയറക്ടറും ഗാനരചയിതാവുമായ ഷിബു പുലർക്കാഴ്ച നിങ്ങളുടെ മുമ്പിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ അറിയാം.
ആ.
ഓക്കെ, കാണാം.
ഓക്കെ, എന്നാ ശിബുചേട്ടനെ വിളിക്കട്ടെ?
യെസ്.
കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഷിബു പുലർക്കാഴ്ച. ഉയ്യോ. സെറ്റ്.
ശ്ശോ.
ആ, നൈസ്
ആ.
നൈസ്.
நீ எப்படா வெளிய வந்த?
நான் எங்க வெளியில, நீங்க தான்.
ஏய், என்ன முட்டாள் நினைச்ச நீ?
ஏய்
അമ്മേ,
கம்முனாட்டி, நான் செஞ்ச கொலைக்கு அம்பிய ஏன்டா சித்திரவதை பண்ற?
யார் சார் அடிச்சா? ஏன் இப்படி கீழே வந்து கிடக்குற?
ஏய், என்ன வெறுப்பேத்துறியா நீ? நானே பெரிய நடிகன், என்கிட்ட நடிச்சு காட்டியா மாமான?
உனக்கு தைரியம் இருந்தா என்ன சொல்றா?
என்ன சுற்றாது பெருமாள் சத்தியமா
அந்த அஞ்சு கொலையும்
അയ്യോ
எந்த தப்பு பண்ணல,
பண்ணதே நான் தான்.
என்ன வெளியில போக விடு.
அம்பிய வெளியே போக விடுறா.
അയ്യോ, ആ ശിവചേട്ടാ കിടിലമായിരുന്നു എന്ന് പറഞ്ഞാല് എനിക്ക് അവിടെ സൈഡിൽ നിന്ന് കാണുമ്പോഴുണ്ടല്ലോ ശരിക്കും ആ സിനിമ കാണുന്ന പോലെ ഉണ്ടായിരുന്നു. രോമാഞ്ചിഫിക്കേഷൻ വന്നു.
പിന്നെ
തമാശ പറയുന്നില്ല, സത്യമായിട്ട് ഞാൻ പറയുന്ന.
ബിബിനും വിഷ്ണുവിനും സമർപ്പിക്കുകയാണ്.
കിടിലമായിരുന്നു.
ഷിബു പുലർക്കാഴ്ച, ഇത് ഞങ്ങൾക്കൊരു ഭയങ്കര കാഴ്ചയായിരുന്നു.
ഓ
അമ്പിയുടെ ആ ഗെറ്റപ്പ് ഉണ്ടല്ലോ, എന്തൊരു രസമാണെന്നറിയത്. നിങ്ങൾ തിരിഞ്ഞു വരുമ്പോ അദ്ദേഹമാണെന്ന് തോന്നിപ്പോവാ ഞങ്ങക്ക്. വേഷം കെട്ടി തിരിഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞ് പെർഫോമൻസ് കിടക്കുമല്ലേ, അതും നിങ്ങൾ അതിൽ പുപ്പുലിയായി മാറി. ഇത്രയും ഒരു എന്താ പറയുക ടാലന്റ് ഉള്ള ഒരു കലാകാരനെ നമുക്ക് കാണാൻ പറ്റി. പാട്ട്, പാട്ടെഴുത്ത്, ഒപ്പം ഫിഗർ, അപ്പൊ ഡ്രാമ, ആക്ടിങ്. ഞാനിങ്ങനെ എലിനെ നോക്കുന്നു, എലിനയുടെ മുഖത്തായിരുന്നു അതിന്റെ പേടിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്രഷൻ ആയിരുന്നു അവിടെ. അത്ര രസമായിട്ട് നിങ്ങൾ ചെയ്തു.
ഭയങ്കര ഇതായിരുന്നു,
ഇതൊരു അനുകരണ കലയുടെ മാജിക് ആയിരുന്നു ശിവചേട്ടാ.
അടിപൊളി.
കാരണം എന്തറിയാമോ, ഈ അന്യൻ ചെയ്യുന്ന സമയത്ത് ഞാനും പലരും അനുകരണം ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ബോഡി പിടിക്കുക എന്ന് പറഞ്ഞ സാധനമുണ്ട്. കാരണം അമ്പി ആകുമ്പോഴത്തേന് ഒരു ലൂസ് ബോഡി വരും, അന്യനാകുമ്പോൾ ഒരു സാധനം പിടിക്കും.
അതാണ്.
വിടർന്നു വരും.
അതൊരു മാജിക് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഗംഭീരമായിട്ട് ഈ ഒരു പെർഫോമൻസ് നേരിട്ട് കാണാൻ സാധിച്ചത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, വെറുതെ ചോദിക്കുന്നതാണ്, മറ്റൊന്നുമല്ല. ഈ 3 പാട്ട് എഴുതിയല്ലോ, അപ്പൊ കാശ് കിട്ടാതെ വരുമ്പോ അന്യനാവുകയും കാശ് കിട്ടി കഴിയുമ്പോ അമ്പിയാവുകയൊക്കെ ചെയ്യുമോ? കാരണം ഇദ്ദേഹം ഇവിടെ ഇരുന്നിട്ട്
അല്ല,
ഒന്ന് പേടിച്ചു.
പറഞ്ഞത് ഇവൻ ആ റൂട്ടാണോ എങ്ങനെയായിരുന്നു ഇത്?
പൈസ മേടിക്കാം
സത്യം പറഞ്ഞ ദൈവം കൊണ്ടുവന്ന് തന്നാണ് ഇവരാ ബിബിനും വിഷ്ണുവിനും. കാരണം എന്ന് വെച്ചാൽ ഞാൻ നാടൻ പാട്ടായിട്ട് പോകാറുണ്ട്. സിനിമയിലൊക്കെ ഒരു ചരിത്രമല്ല എന്തൊക്കെയായാലും.
അതെ
എത്രയോ പേര് എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും നടക്കാണ്.
ഷിബുവിന്റെ ഇനി എല്ലാ പ്രൊജക്റ്റിനും ഞങ്ങളുടെ ഭാവുകങ്ങൾ.
All the best.
ചേട്ടാ. ഇനി പുള്ളിയുടെ അടുത്ത ഐറ്റം വേറെ ഉണ്ട്.
നമുക്കത് കേൾക്കാം, പക്ഷെ പാവത്തിന് ഈ ഫിഗർ ഒന്ന് മാറ്റി വരട്ടെ.
അതെ അതെ, ഒരു തുണി കൊടുക്കൂ, സോറി ഷർട്ട് കൊടുക്കൂ.
അതെ അതെ.
തുടങ്ങല്ലേ?
അപ്പൊ നമുക്ക് ആദ്യം എന്തായിരിക്കും ചെയ്യാൻ പോണത്?
ഒരു പാട്ട് പാടാം.
നിങ്ങളുടെ സിനിമയിലെ പാട്ടാണോ അതോ വേറെ?
സിനിമയിലെ പാട്ട് പൈസ കൊടുക്കണമെന്നൊക്കെ പറയണ കാരണം
കോപ്പിറൈറ്റ്.
റൈറ്റ്സ് നീ പറ.
Copy rights.
Copyright എന്ന് പറഞ്ഞ കാരണം മണിച്ചേട്ടൻ ഒന്ന് രണ്ട് പാട്ട് കണക്ട് ചെയ്തിട്ട് പാടുകയാണ്.
ആ ആ ശരി, ഓക്കെ, കേക്കാം.
കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കുഴലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
ആ
കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കൊയിലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ. ഇന്നു പോവണ്ടാങ്ങിളെ നാളെ പോവണ്ടാങ്ങിളെ ഇന്നത്തോരന്തിയുറങ്ങി നാളെ പോകാ. കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കൊയിലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
Come on everybody.
ആ
വാ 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 വാ.
നീയനാ? വാ വാ.
നല്ലൊരു ആങ്ങിളമാര് പാടി തരുവാങ്കി ഇടുന്നുള്ളൊരു പെങ്ങന്മാരൊന്നാടി തരാ. ഇത്ര നല്ലൊരു ആങ്ങിളമാര് പാടി തരുവാങ്കി ഇടുന്നുള്ളൊരു പെങ്ങന്മാരൊന്നാടി തരാ.
പഴയ സ്റ്റെപ്പ്,
കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കൊയിലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
അടുത്ത സ്റ്റെപ്പ്. ആ
കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കൊയിലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
ഓ സ്റ്റെപ്പൊക്കെ.
കാക്കറുമ്പി കതൊല്ല മുടിക്കാരി നീ നിന്റെ മുടിയെടുത്താടി കളിക്കുമ്പോ അകതാടും പുറത്താടും തണ്ടാണടി. കാക്കറുമ്പി കതൊല്ല മുടിക്കാരി നീ നിന്റെ മുടിയെടുത്താടി കളിക്കുമ്പോ അകതാടും പുറത്താടും തണ്ടാണടി. കൊട്ടൊപ്പം കൊട്ടാങ്ങിളെ കൊയിലൊപ്പം വിളിയാങ്ങിളെ ഏലൂരി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
പൊളി പൊളി.
തെയ്യോ തീനന്തിന്നോ തെയ്യം താര തകതക തെയ്യോ തീനന്തിന്നോ തെയ്യം താര. തെയ്യോ തീനന്തിന്നോ തെയ്യം താര തകതക തെയ്യോ തീനന്തിന്നോ തെയ്യം താര. ഞാനും അളിയന് കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ.
തക തക തക.
ഞാനും അളിയന് കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ. തെയ്യോ തീനന്തിന്നോ തെയ്യം താര തകതക തെയ്യോ തീനന്തിന്നോ തെയ്യം താര. തെയ്യോ തീനന്തിന്നോ തെയ്യം താര തകതക തെയ്യോ തീനന്തിന്നോ തെയ്യം താര.
തക തക.
അട്ടക്കുണ്ടിലെ കണ്ടിച്ചേമ്പ് ഈ എന്നോട് കളിക്കണ്ട, ഈ എന്നോട് കളിച്ചാ ഞമ്മടെ കെട്ട് കെട്ടിക്കോ.
ഏയ് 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 ഏയ്
അട്ടക്കുണ്ടിലെ കണ്ടിച്ചേമ്പ് ഈ എന്നോട് കളിക്കണ്ട, ഈ എന്നോട് കളിച്ചാ നമ്മുടെ കെട്ട് കെട്ടിക്കോ തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര തക തക തെയ്യോ തിനന്തിന്നോ തെയ്യം താര തെയ്യോ തിനന്തിന്നോ തെയ്യം താര.
ഏയ് പൊളിച്ച് പൊളിച്ച്.